സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
മുമ്പ് പരസ്യമായി ബീഡി വലിച്ചാൽ പോലീസിന് കേസെടുക്കാമായിരുന്നു. പോലീസ് കേസെടുത്തിട്ടുണ്ട്, ഫൈൻ അടപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആ ബീഡി വലിക്കുന്ന സ്വഭാവത്തിൽ നിന്ന് ആളുകൾ ഏറെക്കുറെ 90% മാറിക്കഴിഞ്ഞു. ഇന്ന് ബീഡി വലിക്കുന്നതിൻ്റെ പതിന്മടങ്ങ് ഇരട്ടിയായി ലഹരി ഉപയോഗത്തിലേക്ക് കുട്ടികൾ ഉൾപ്പെടെയുള്ള, മുതിർന്ന ആളുകൾ ഉൾപ്പെടെയുള്ള നമ്മളുടെ സമൂഹം മാറിക്കഴിഞ്ഞു. ഇളയിടം പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു വിഷം ഉള്ളിൽ ചെന്നാൽ അത് വൈദ്യശാസ്ത്രത്തിന് മരുന്ന് കൊണ്ട് ചികിത്സിക്കാം, ആ വിഷം ഇറക്കിക്കളയാൻ ഒരു പരിധിവരെയും സാധിച്ചേക്കും. അണലി കടിച്ചാൽ ഡോക്ടർ പറയും ഇത് എളുപ്പമല്ല എന്ന് പറയും. അണലി വിഷം പോലെ ഇന്ന് രക്തത്തിൽ കലർന്ന് സ്വഭാവ രൂപീകരണത്തിൽ ലഹരിയിലേക്ക് തള്ളിവിടുന്ന ഒരു വലിയ വിപത്തായി ഈ ലഹരിയുടെ ഉപയോഗം നമ്മുടെ നാടിനെ നശിപ്പിച്ചു കഴിഞ്ഞു എന്ന് ഈ തരുണത്തിൽ ഞാൻ ഓർക്കുമ്പോൾ, ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ് ഞങ്ങൾ ഈ സ്റ്റേജിൽ പറയുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു പ്രസംഗമല്ല ആവശ്യം, ഇതിന് നടത്തിപ്പുണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഇതിന് പരമമായ ആവശ്യമായിരിക്കുന്നത്. ഇവിടെ പറഞ്ഞപ്പോൾ എനിക്കിച്ചിരി മറവി ചില സമയത്ത് ഒരാരോ പറഞ്ഞു സാക്ഷിയില്ലാത്തത് കൊണ്ട് കേസെടുക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു തരാം, ഇതിന് സാക്ഷിയുണ്ടാക്കാൻ മാർഗമുണ്ട്. പിടിക്കപ്പെടുന്ന വ്യക്തിയുടെ കയ്യിലിരിക്കുന്ന ലഹരി വസ്തുക്കൾ സാക്ഷിയായി തീരണം. നിയമം തിരുത്തണം. ഏത് ലഹരി വസ്തുക്കളും ലഹരി തന്നെയാണ്. ലഹരി കുടുംബത്തെയും വ്യക്തിയെയും സമൂഹത്തെയും ഒരു പൊതുസമൂഹത്തെയും നശിപ്പിക്കുന്നു എന്ന ബോധവൽക്കരണം അധികാര കേന്ദ്രങ്ങൾക്കുണ്ടായേ മതിയാകൂ. എങ്കിൽ മാത്രമാണ് ഈ ലഹരി ബോധവൽക്കരണ കോട്ട കൊണ്ടും അതിൻ്റെ പിന്നെ ക്ലാസ്സുകൾ കൊണ്ടും ബോധവൽക്കരണം കൊണ്ടൊക്കെയും പരിഹാരം ഉണ്ടാകുകയുള്ളൂ. ഇപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം, പോലീസ് പിടിച്ചാൽ പോലീസിന് ഒരുപാട് മാർഗങ്ങൾ ഇതിനകത്തുണ്ട്. അത് പച്ചനെ പറയണമെന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ പച്ചനെ പറയാൻ തയ്യാറാണ്. ആദ്യം തന്നെ ചോദിക്കും, നിന്റെ കയ്യിൽ എത്ര ഗ്രാമുണ്ട്? ഈ ഗ്രാമിന്റെ അളവ് മാറ്റിയിട്ട് ലഹരി വസ്തുവിനോട് കൂടി ഒരു ലഹരി കൊണ്ടു കിടക്കുന്നവനോ ഉപയോഗിക്കുന്നവനോ പിടിക്കപ്പെട്ടാൽ അവന്റെ കയ്യിലിരിക്കുന്ന ലഹരി വസ്തു അവനെതിരെ സാക്ഷ്യമായി കേസെടുക്കാൻ ഈ കേരളത്തിൽ നിയമമുണ്ടാകണം. അതല്ലാതെ ഇതുകൊണ്ട് യാതൊരു മാർഗവുമില്ല.
ഇത് ഭവനങ്ങളിൽ രക്ഷിതാക്കൾക്ക് അറിയില്ലാഞ്ഞിട്ടല്ല, സ്കൂളിൽ അധ്യാപകർക്ക് അറിയില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇതിന് നേരെ കൈ ഉയർത്താനോ ഇതിന് നേരെ ശബ്ദിക്കാനോ ആർക്കും കേരളത്തിൽ ധൈര്യമില്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യക്കോട്ടയും ബോധവൽക്കരണവും ഇതെല്ലാം ആവശ്യമായിരിക്കുന്നതോടൊപ്പം തന്നെ ശക്തമായ നിയമ നടപടി ഇതിനുണ്ടെങ്കിൽ മാത്രമാണ് ഇതിന് രക്ഷയുള്ളൂ, ഇതിന് പരിഹാരമുള്ളൂ, കേരളം രക്ഷപ്പെടുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലഹരി വിരുദ്ധ ബോധവൽക്കരണ കോട്ടയ്ക്ക് എല്ലാ പിന്തുണയും ആശംസിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.